ആർ എസ് പിയുടെ ജില്ലാ നേതൃത്വ ക്യാമ്പിന്റെ ഭാഗമായുള്ള സ്വാഗത സംഘ രൂപീകരണം പുനലൂർ സ്വയംവര ഹാളിൽ സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി എട്ട്, ഒൻപത് തീയതികളിൽ തെന്മലയിൽ സംഘടിപ്പിക്കുന്ന ആർ എസ് പിയുടെ ജില്ലാ നേതൃത്വ ക്യാമ്പിന് മുന്നോടിയായാണ് സ്വാഗത സംഘ രൂപീകരണം സംഘടിപ്പിച്ചത്. സ്വാഗത സംഘ രൂപീകരണത്തിൽ ജില്ലാ സെക്രട്ടറി കെ എസ് വേണുഗോപാൽ അധ്യക്ഷനായിരുന്നു. മണ്ഡലം സെക്രട്ടറി ഇടമൺ വർഗീസ് സ്വാഗതം പറഞ്ഞു. കേന്ദ്ര കമ്മിറ്റി അംഗം എ എ അസീസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇതിൽ നിന്ന് വിട്ടുപോകുന്ന നമ്മുടെ യു ടി യു സി, ഇതിൽ ഇവരെ മിക്കവാറും ഒക്കെ ഉള്ളവരെല്ലാം, അതിൽ നിന്ന് വിട്ടുപോകുന്ന യു ടി യു സി, ഐക്യമഹിളാ സംഘം, ആർ വൈ എഫ്, ആ പി എസ് യു നാമമാത്രം മാത്രമേ ഉള്ളൂ, ഐക്യ കർഷക സംഘം, ഇത്രയും സംഘടനകളിൽ നിന്നുള്ള ഭാരവാഹികൾ ഭാരവാഹികൾ അതിൽ ലിമിറ്റായിരിക്കണം എണ്ണം നമുക്ക് തീരുമാനം.
ടി സി വിജയൻ, ഇടവനശ്ശേരി സുരേന്ദ്രൻ, എം നാസർ ഖാൻ, സജി ഡി ആനന്ദ്, രാജേന്ദ്ര പ്രസാദ് എന്നിവർ സംസാരിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen Gold and Diamond, Post Office Junction, Punalur.